ഹായ്, നമസ്കാരം. ഞാൻ വന്നത് എംപി ആകാനാണെങ്കിൽ ഞാനത് എംപി ആയിട്ട് ഇപ്രാവശ്യം തൃശ്ശൂരിൻ്റെ മണ്ണ് ഞാൻ വിടും. അങ്ങനൊന്നും ചുമ്മാ അങ്ങ് പോകാനായിട്ടൊന്നും അല്ല ഇപ്രാവശ്യത്തെ എൻ്റെ ഒരു വരവ്. 28,000 വോട്ട് തൃശ്ശൂർ മണ്ഡലത്തിൽ അന്യസംസ്ഥാന തൊഴിലാളികളുടെ ചേർത്തു എന്നാണ് TN പ്രതാപനെ പോലുള്ള ആൾക്കാർ പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞത്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഇപ്രാവശ്യം, കാര്യം 2 പ്രാവശ്യം ഞാൻ നിന്നു, തൃശ്ശൂരിലെ ജനങ്ങൾ എന്നെ 8 നിലയിൽ പൊട്ടിച്ചു. ഏതായാലും മൂന്നാമത്തെ പ്രാവശ്യം നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി തന്നെ 2 പ്രാവശ്യം ഇതിനു വേണ്ടി തന്നെ പരിശ്രമിച്ചിട്ടുള്ള ഒരു മണ്ഡലവും കൂടിയാണ് നമ്മുടെ തൃശ്ശൂർ മണ്ഡലം. അതുകൊണ്ട് തന്നെ മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ ജയിക്കും. അതിനുവേണ്ടിയുള്ള ചില തയ്യാറെടുപ്പുകൾ ഇപ്പോഴേ പാർട്ടിക്കാരെടുത്തിട്ടുണ്ട്. കാരണം അവർ ആഹ്ലാദ പ്രകടനത്തിനുള്ള സോങ് വരെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ suresh gopi ചേട്ടൻ്റെ ഏറ്റവും പുതിയ ഒരു വീഡിയോ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേട്ടു നോക്കുക. ഇദ്ദേഹം പറയുന്ന ഒരൊറ്റ കാര്യമെന്ന് പറയുന്നത്, എനിക്കൊരു 2 വർഷവും കൂടെ സിനിമയിൽ അഭിനയിക്കാനായിട്ടുള്ള ചാൻസ് തരണം. രണ്ടല്ല, ഇനി ഒരു 10 വർഷം വേണേലും സിനിമയിൽ അഭിനയിക്കാനുള്ള ചാൻസ് തൃശ്ശൂരിലെ ജനങ്ങൾ തരും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും നമുക്ക് ആ വാർത്തയിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മുടെ അണ്ണൻ്റെ കുറച്ച് കാര്യങ്ങൾ, വീര കാര്യങ്ങൾ ഞാൻ അങ്ങോട്ട് പറഞ്ഞു പോകാം. കാരണം 5 ക്യാബിനറ്റ് പദവിയുള്ള മന്ത്രിമാരെ എനിക്ക് എൻ്റെ ചൊൽപ്പടിക്ക് വിട്ടു തരണം. ഇദ്ദേഹം മറ്റേ രാജാവാണല്ലോ, കാരണം ബാക്കിയുള്ളവരൊക്കെ പ്രജകളാണ്. ഈ പ്രജ എന്ന് പറയുന്നത് അതൊരു മോശം വാക്കൊന്നുമല്ല, അല്ലെങ്കിൽ നമ്മുടെ നിയമ പുസ്തകത്തിൽ നിന്ന് എടുത്ത് കളഞ്ഞിട്ടുള്ളതൊന്നുമല്ല. അപ്പൊ പ്രജ എന്ന് പറഞ്ഞാൽ അത് സുരേഷ് ഗോപിയുടെ ഭാഷയിൽ വലിയ പ്രശ്നമൊന്നുമില്ല. ആശാൻ എന്തായാലും രാജാവാണെന്നാണല്ലോ സാധാരണ പറയാറുള്ളത്. കാരണം നമ്മൾ കാറിലിരുന്നുകൊണ്ട് ആശാൻ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് പ്രജകൾ വരുന്നു, കാലിൽ വീഴുന്നു, ദക്ഷിണ അതും കയ്യിൽ തൊടാതെ ഇങ്ങനെ ഇട്ടുകൊടുക്കുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടായിരുന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് തൃശ്ശൂരിലെ ഒരു ആദിവാസി കോളനിയിൽ സന്ദർശിക്കാൻ ചെന്ന ഇദ്ദേഹം അവിടെ ചെല്ലുമ്പോഴത്തേക്ക് വലിയ ആളൊന്നും ഇല്ലായിരുന്നു. പിന്നെ പാർട്ടി പ്രവർത്തകരോട് ക്ഷുഭിതനായി. കാരണം ഞാൻ വരുമ്പോഴത്തേക്ക് ആളില്ല, എന്തുകൊണ്ട് ആൾ വന്നില്ല? എന്തായാലും ഉള്ള ആളിൽ വെച്ചിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്ത് ആ പരിപാടി നടത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു സാധു മനുഷ്യൻ ചെന്നിട്ട് ഇദ്ദേഹത്തോട് പറയുന്നൊരു കാര്യം, ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ഞങ്ങളുടെ അമ്പലത്തിലൊന്ന് കയറിയിട്ട് പോകാം. അപ്പൊ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, അയ്യോ എനിക്കിനി കുളിക്കാതെ അമ്പലത്തിലോട്ടൊന്നും കയറാൻ പറ്റത്തില്ല. അപ്പം ആ മനസ്സിലുള്ള ആ ജാതീയതയില്ലേ, അതങ്ങോട്ട് തെകിട്ടി പുറത്തേക്ക് വന്നു. ഇത്തരത്തിലുള്ള ഇതുപോലെ മനുഷ്യനെ വേർതിരിച്ച് കാണുന്ന ഈ ഒരു ആളെ എങ്ങനെയാണ് തൃശ്ശൂരിലെ ജനങ്ങൾ വിജയിപ്പിക്കാൻ പോകുന്നത്? അത് നമുക്ക് കണ്ടറിയണം അല്ലേ? എന്താണേലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ അത് നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേട്ടു നോക്കുക. കേട്ടു നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും ഈ രാജാവിൻ്റെ പുതിയ വെളിപ്പെടുത്തലുകൾ എന്തൊക്കെയാണ് എന്നുള്ളത്. വീഡിയോ കണ്ടിട്ട് വരാം.
അല്ല, അതാ പറഞ്ഞ, ഞാൻ MP ആവാനാണ് വന്നിരിക്കുന്നത്. MP ആയാൽ ഒരു കേന്ദ്രമന്ത്രിയേക്കാൾ മികച്ച രീതിയിൽ വർക്ക് ചെയ്യാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ, ഒരു എക്കോസിസ്റ്റം എൻ്റെ പാർട്ടിക്കുണ്ട്. ഞാൻ ഇന്നലെയും പറഞ്ഞു, വോട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു, ഇതിനിടയ്ക്ക് ചോദിച്ച നാലോ അഞ്ചോ മാധ്യമ പ്രവർത്തകരെടുത്ത് പറഞ്ഞു, എൻ്റെ സമ്പാദ്യം എന്ന് പറയുന്നത് എൻ്റെ തൊഴിലിൽ നിന്നാണ്, രാഷ്ട്രീയത്തിൽ നിന്നൊട്ടുമേ ഇല്ല. രാഷ്ട്രീയത്തിന് ഞാൻ രാഷ്ട്രീയത്തിൻ്റെ പേരിലല്ലാതെ തന്നെ ജനങ്ങൾക്ക് കൊടുത്തെങ്കിലേ ഉള്ളൂ. അത് നമ്മളിപ്പം റെഫർ ചെയ്യാൻ പാടില്ല. എൻ്റെ കണക്കൊക്കെ വേണമെങ്കിൽ തരാം. ഇനിയിപ്പം വോട്ടൊന്നും കിട്ടത്തില്ലല്ലോ എൻ്റെ പേരിൽ. വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രചരിപ്പിക്കാം, എല്ലാ കണക്കും തരാം. അപ്പോൾ ഒരു മന്ത്രിയാവണമെന്നില്ല. എൻ്റെ പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ 350ഓ 370ഓ 404ഓ 444ഓ എത്രയായാലും അതിനകത്ത് നമ്മളൊരു കാര്യം മനസ്സിലാക്കണ്ടേ, അതിൽ നിന്നൊരു പാർലമെൻ്ററി പാർട്ടി ലീഡറെ തിരഞ്ഞെടുത്ത് ആ ലീഡറും പാർട്ടിയുടെ മറ്റ് നേതാക്കളും മെറിറ്റ് പരിശോധിച്ച്, പൊളിറ്റിക്കൽ സീനിയോറിറ്റി പരിശോധിച്ച്, പിന്നെ നമുക്ക് ജാതി സമവായങ്ങളെല്ലാം പരിഗണിച്ച് അങ്ങനെ തന്നെയല്ലേ എല്ലാവരും സൃഷ്ടിക്കുന്നത്. അത് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഒരു ഭാഗമായി പോയില്ലേ? അപ്പം ആ രീതിയിലെല്ലാം പരിഗണിച്ച് വരും. പക്ഷേ അതിനകത്ത് അവസാനത്തെ ടേക്കർ ഞാനായിരിക്കും. I will be the last taker or to put a stake. No, അതിനല്ല ഞാൻ വന്നിരിക്കുന്നത്. എനിക്കാവശ്യം, ഞാൻ എൻ്റെ പ്രധാനമന്ത്രിയോടും രാജ്യരക്ഷാമന്ത്രിയോടും ഗൃഹമന്ത്രിയോടും പറഞ്ഞിരിക്കുന്നത്, എന്നെ എൻ്റെ സിനിമാ പ്രവർത്തനത്തിന് എനിക്കൊരു ഈസ് തരണം 2 വർഷത്തേക്ക് എന്ന് പറഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു 6 മാസം മുമ്പ് വരെയെങ്കിലും എനിക്ക് ആ ഒരു is period കിട്ടണം. കിട്ടി എനിക്ക് സിനിമയും ചെയ്യണം. ഞാനിപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ചില പ്രവർത്തനങ്ങളുണ്ട്, അതിനും എനിക്ക് പണം വേണം. അപ്പം അതെനിക്ക് ചെയ്യാൻ സാധിക്കണം. പകരം ഞാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്, ഒരു മന്ത്രി എന്ന നിലയ്ക്ക് ഞാൻ കേരളത്തിൽ എന്തൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു അതിൻ്റെ ഒരു 25% സാധ്യമാക്കി തരുന്ന 5 വകുപ്പുകൾ ഞാൻ മനസ്സിൽ കോറിയിട്ടിട്ടുണ്ട്. ആ 5 വകുപ്പ് മന്ത്രിമാർ, ഒന്ന്, ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ചിലപ്പോൾ അത് ഒരു ഉത്തരവാദിത്വമുള്ള പ്രയോഗമാവില്ല, എങ്കിലും ഞാൻ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്, ആ 5 വകുപ്പുകളുടെ ക്യാബിനറ്റ് മന്ത്രിമാർ ചൊൽപ്പടിക്ക് വിട്ടുതരണം. ചൊൽപ്പടി എന്ന് പറയുന്നത് എൻ്റെ ജനങ്ങളുടെ ചൊൽപ്പടിയാണ്, എൻ്റെ വോട്ടേഴ്സിൻ്റെ ചൊൽപ്പടിയാണ്. എനിക്ക് തൃശ്ശൂരിന് വേണ്ടി അവരെന്നെ തിരഞ്ഞെടുത്തു എന്ന് ഞാൻ വിശ്വസിക്കില്ല. തിരഞ്ഞെടുക്കപ്പെട്ടാൽ കേരളത്തിന് വേണ്ടി എന്ന് തന്നെയാണ്. ഇലക്ഷൻ കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ വോട്ടൊന്നും വരില്ലല്ലോ, അതുകൊണ്ട് തുറന്നു പറയുകയാണ്, കേരളത്തിന് വേണ്ടി വർത്തിക്കുന്ന ഒരു തിരഞ്ഞെടുക്കപ്പെട്ട ആളായിരിക്കും ഞാൻ.
ഈ തൃശ്ശൂരിലെ കള്ളവോട്ടാരോപണമൊക്കെ LDFും UDFും ഒരുപോലെ BJPക്കെതിരെയാണ് ഉന്നയിക്കുന്നത്.
ഇത്രയ്ക്ക് നല്ല തങ്കപ്പെട്ട ഒരു മനുഷ്യനല്ലേ, ഇത്ര നല്ല ചിന്താഗതി വെച്ച് പുലർത്തുന്ന ഒരു മനുഷ്യൻ. കാരണം ഞാൻ തൃശ്ശൂരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ തൃശ്ശൂർ മാത്രമല്ല കേരളത്തിൽ മൊത്തത്തിൽ ഞാൻ അങ്ങോട്ട് മാറ്റി മറിച്ച് ഞാൻ അങ്ങോട്ട് തകർത്ത് തിമർത്ത് തരിപ്പണമായി കളയും. 5 ക്യാബിനറ്റ് മന്ത്രിമാരെ എൻ്റെ ചൊൽപ്പടിക്ക്, എൻ്റെ ജനങ്ങളുടെ ചൊൽപ്പടിക്ക്, അതായത് നമ്മൾ തമ്പ്രാനാണല്ലോ, അപ്പോൾ നമ്മളങ്ങോട്ട് ഉത്തരവിടും ആരോടാ, മന്ത്രിമാരോട്. 5 പ്രധാനപ്പെട്ട വകുപ്പുകൾ അത് എൻ്റെ മനസ്സിലുണ്ട്, അത് ഞാനിവിടെ നടപ്പാക്കും. എന്തായാലും ഇലക്ഷനൊക്കെ കഴിഞ്ഞുകൊണ്ട് ഇനിയിപ്പം വീരവാദങ്ങൾ കുറേയൊക്കെ മുഴക്കാം. സന്ദർഭം സത്യത്തിൽ ഏകദേശമൊക്കെ ആൾക്ക് പിടികിട്ടിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് ഒരു 2 വർഷം കൊണ്ട് എനിക്ക് അഭിനയിക്കാനായിട്ടുള്ള ഒരു സ്പേസ് തരണം. കാരണം ഞാൻ ഇതുവരെ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഞാൻ തുടർന്നുകൊണ്ടിരിക്കുന്ന ചില പ്രവർത്തികളുണ്ട്, അതിനൊക്കെ എനിക്ക് പണം കണ്ടെത്തണം. അപ്പോൾ അതിനൊക്കെ വേണ്ടി എന്നെ അതിനു വേണ്ടി ഒന്ന് വിട്ടു തരണം എന്നുകൂടെ മുൻകൂറായിട്ട് പാർട്ടിയോട് ഇദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും അത് സാധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വലിയ പണിയൊന്നും എടുക്കേണ്ടി വരത്തില്ല. 2 3 10 വർഷം ഈ ഫീൽഡിൽ തന്നെ ആശാൻ തുടർന്ന് പോകുന്നതായിരിക്കും ഒരു പക്ഷേ നല്ലതെന്ന് തോന്നുന്നു. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇലക്ഷൻ്റെ റിസൾട്ട് വരുന്നത് വരെ ഉള്ളൂ. ഇനി ആശാൻ തുടർന്ന് അഭിനയിക്കണോ തുടർന്ന് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കണോ എന്നൊക്കെയുള്ള നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice entertainment.